Hi friends, welcome back to my channel. അപ്പം ഞാൻ തിരക്കിട്ട കേക്ക് പാക്കിങ്ങിലാണ് കേട്ടോ. ആക്ച്വലി ഇത് ഇന്നത്തെയോ ഇന്നലത്തെയോ കഥയല്ല, ഒരാഴ്ച ഒരു ഒന്നൊന്നര ആഴ്ച മുൻപ് നടന്ന കഥയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ കസിൻ ബ്രദറിൻ്റെ മാരേജാണ്. അപ്പം ഇത് ഗ്രൂം ട്യൂബിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ ഷിബിനു. ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന കഥയൊന്നും അവനക്കറിയില്ല കേട്ടോ. കാരണം അവനക്ക് സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ Groom to be കൊടുക്കുന്നത്. കല്യാണത്തിന്റെ റിസപ്ഷനും തലേ ദിവസം രംഗോളിക്കൊക്കെ നമ്മൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം അതിന് പ്രാക്ടീസ് ചെയ്യാൻ വരുന്ന പോലെ സാധാരണ പോലെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രൂം ടു ബിക്ക് നമ്മളെല്ലാവരും ബ്ലാക്ക് കളർ തീമാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ബ്ലാക്ക് കളർ ഇട്ടാണ് വന്നത്. പിന്നെ ബ്ലാക്ക് മാത്രമല്ല, വേറെയും കളർ കോമ്പിനേഷൻ ഉള്ളതുകൊണ്ട് അവനക്ക് വലിയ ഡൗട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആ ഒരു ടൈം നോക്കിയിട്ട് ബ്ലാക്ക് കളർ ഇടാന്നുള്ള ഒരു ധാരണയിലായിരുന്നു. അപ്പം എല്ലാവരും ഇവിടെ രംഗോളിക്കുള്ള ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ ഡാൻസ് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പം അവരൊക്കെ വന്ന ശേഷമാണ് പിന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്, അവന് സർപ്രൈസ് പൊട്ടിക്കാൻ പോണത്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ. ആക്ച്വലി ഞാൻ രംഗോളിക്ക് വേണ്ടിയിട്ടാണ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് രംഗോളിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമായിരുന്നു. ഓഫീസിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ല ലേറ്റായിട്ടാണ് പിറ്റേ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഗ്രൂം ട്യൂബിയുടെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒപ്പം രംഗോളിക്ക് ഞാൻ വന്ന ശേഷമുള്ള കുറച്ച് വീഡിയോ കൂടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഷിബിനുവിനെ നമ്മൾ അപ്പുറത്ത് തന്നെ നമ്മുടെ വേറെ കസിൻ്റെ വീടുണ്ട്, അവിടെ ആക്കിയിട്ട് പിന്നെ നമ്മൾ സീക്രട്ടായിട്ട് തീംസ് സെറ്റ് ചെയ്യാണ്. ജസ്റ്റ് ഗ്രൂം ട്യൂബിയുടെ കേക്കും പിന്നെ കുറച്ച് ബലൂൺസൊക്കെ വെച്ചിട്ട് ചെറിയൊരു തീമാണ് കേട്ടോ, അത്ര കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ഫാമിലിയിൽ ഓൾമോസ്റ്റ് എല്ലാ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു, കസിൻസ് ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ഫണ്ണായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഷിബിന് ഇപ്പോൾ വരും ഇപ്പോൾ വരില്ല അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം സെറ്റായിട്ടുണ്ട്.
സർപ്രൈസ് കൊടുക്കാണ് ഒരു Groom to be.
Ready അല്ലേ?
നമുക്കതല്ല പേടി, അവിടെ ഒരാൾ പോപ്പർ പൊട്ടിക്കാൻ ടൈമിങ്ങിന് പൊട്ടുമെന്നൊരു പേടിയുണ്ട്.
അതാണ് ഇങ്ങനെ എത്ര ഉള്ളൂ, ഒന്നുമില്ല.
അസ്ന ഭയങ്കര ലേറ്റ് ആണല്ലോ.
ഓൾഡ് പഴയ
ഇട്ടിക്കാണ്.
ഇൻഷാല്ല ഗൈസ്, ഉടനെ നമുക്ക് നോക്കാം. അയ്യോ അമ്മ.
അടുത്ത ബ്രൈഡ് ടു ബി ഗൈസ്.
കട്ട പ്രാക്ടീസിങ് ആണ്. പോപ്പർ പൊട്ടിക്കുന്ന ടൈമിങ്ങിന് പ്രാക്ടീസിങ്.
ടൈമിങ് എത്തിയില്ലേ? ഇതാണ്
ഇതാണ് നമ്മുടെ മെയിൻ കാര്യം ഇരിക്കണത്. ഇത് പോയാ അന്നത്തെ ദിവസം പോയി.
അതെ, അടുത്ത നാളെ അലുമിനിയം ചട്ടി കമ്മിറ്റി വെച്ചിട്ട് ക്രീം ഇട്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഷിബിനുവിന് സർപ്രൈസ് ആയിട്ടൊരു Groom to be കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അവനക്ക് ചെറിയൊരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ലാസ്റ്റ് കൊണ്ട് ഇങ്ങനെ ആൾക്കാർ കൂടി വരുമ്പോഴും പിന്നെ ഓരോരുത്തരെ വർത്താനങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവനക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ബ്ലാക്ക് കളർ തീമായിരുന്നെങ്കിലും എല്ലാവരും ബ്ലാക്ക് കളർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനക്ക് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പകുതി പേര് വേറെ കളേഴ്സൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ്. പിന്നെ ലാസ്റ്റ് കൊണ്ട് ആണ് എല്ലാവരും ഡ്രസ്സ് മാറ്റിയിട്ട് സെറ്റായത് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ അവനക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടാവും. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഗ്രൂം ട്യൂബിയുടെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അല്ല, ഇതിന് ഏത് പാട്ടാ പാടുന്നത്?
दावत में जैसे वो शाही टुकड़ा, उसके जैसी ना कोई नाज़नीन। शाही जोड़ा पहन के आई जो बन ठन के, वही तो मेरी स्वीट हार्ट है।
അങ്ങനെ നമ്മൾ Groom to be ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. പിറ്റേ ദിവസത്തെ രംഗോലി പരിപാടിയാണ് കേട്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ഈ ഒരു ടൈമിൽ ഞാനുണ്ടായിരുന്നില്ല, ഞാൻ ഓഫീസിലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് അവിടെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡാൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതായിരുന്നു. പക്ഷേ ഒന്നും എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഗ്രാം ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് ഭാഗത്താണ് വന്നത്. ലാസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ബാക്കിയുള്ളവർ ഓരോരുത്തരായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അത് ഞാൻ മേടിച്ചതാണ് കേട്ടോ, എനിക്ക് എൻ്റെ വ്ളോഗിൽ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരുത്തരുടെ അടുത്തായിട്ട് മേടിച്ചതാണ്.
मैं दिल लिखूं तो दिल मैं
ഈ ഒരു സമയത്ത് ഞാനുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് വല്ലാണ്ട് വീഡിയോ ഒന്നും എടുക്കാനില്ല. കാരണം ഈ ഒരു സമയത്ത് ഒന്നുമില്ല, എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പിറ്റേ ദിവസം നമുക്ക് മെഹന്തി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. അപ്പം ഞാൻ മെഹന്തിയുടെയും അതുപോലെ മാരേജ് വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Take care.